പ്രമേഹത്തിന് ഇപ്പോഴും മനുഷ്യർ മരുന്ന് കഴിക്കുന്നു. എന്നെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നൊരു കാര്യമാണ്. അതേസമയം തന്നെ അമ്പരപ്പിക്കുന്നൊരു കാര്യവുമാണ്. 40 വർഷമായി പ്രമേഹം മരുന്നില്ലാതെ മാറ്റിയെടുക്കേണ്ട ഒരു രോഗമാണ്. മരുന്ന് കഴിക്കുന്നത് കൊണ്ട് പ്രമേഹക്കാരൻ ജീവിതകാലം മുഴുവൻ പ്രമേഹ രോഗിയായി തുടരുന്നതല്ലാതെ ഒരു മെച്ചവും രോഗിക്കുണ്ടാകുന്നില്ല. പ്രമേഹ രോഗി മരുന്നിൽ നിന്ന് ഇൻസുലിനേക്ക്, ഇൻസുലിനിൽ നിന്ന് അളവ് കൂടിയ ഇൻസുലിനിലേക്ക്, ഒടുവിൽ കൈകാലുകളുടെ മരവിപ്പ്, കണ്ണിൻ്റെ കാഴ്ച കുറയൽ, ലൈംഗിക ശക്തി പോവൽ, ഇങ്ങനെ ആകെ തകരുന്നത് മരുന്നാണ് വേഗതയിലാക്കുന്നത്. മരുന്നേ കഴിക്കാത്ത പ്രമേഹ രോഗി മരുന്ന് കഴിക്കുന്ന പ്രമേഹ രോഗിയേക്കാൾ ആശ്വാസത്തിലാണ് ജീവിക്കുക. ദുരിതം ഉണ്ടാകും, പക്ഷെ ആ ദുരിതം കുറഞ്ഞിരിക്കും. പ്രമേഹത്തിന് മരുന്ന് കഴിക്കാതെ മരുന്നും ഇൻസുലിനും നിർത്തി ആരോഗ്യത്തോടെ ജീവിക്കാമെന്ന് കേരളത്തെ ഞങ്ങൾ കാണിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ ധാരാളമായി. നേച്ചർ ലൈഫിലൂടെ പ്രമേഹം മാറിയ 60ഓളം പേര് എറണാകുളം നഗരത്തിൽ ഒരു പ്രകടനം നടത്തുകയും എറണാകുളത്തെ DMO ഓഫീസിൻ്റെ മുന്നിൽ ധർണ നടത്തുകയും ചെയ്തു. അത് ചേർത്തലയിലെ പങ്ങമ്പറമ്പിൽ രവീന്ദ്രൻ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അവരുടെ ആവശ്യം, ഞങ്ങൾ ഡോക്ടർമാരുടെ വാക്കുകൾ കേട്ട് മരുന്നും ഇൻസുലിനും കൊണ്ട് മടുത്തിരുന്നവരാണ്. ഞങ്ങളുടെ പ്രമേഹം ഇപ്പോൾ മാറി. ഞങ്ങൾ ഞങ്ങളുടെ ഭക്ഷണത്തിലൂടെ തന്നെ ക്രമീകരണം വരുത്തി ഞങ്ങളുടെ പാൻക്രിയാസിനെ ഞങ്ങൾ ഉണർത്തിയെടുത്തു. ഞങ്ങൾ ആരോഗ്യമുള്ളവരായി. പ്രമേഹം മാറുക മാത്രമല്ല, ഞങ്ങൾ ആരോഗ്യമുള്ളവരായി മാറി. ഒരു സംഘത്തെ, ഒരു മെഡിക്കൽ ടീമിനെ നേച്ചർ ലൈഫിലേക്ക് അയച്ച് അവിടെ രോഗം മാറുന്നത് എങ്ങനെയാണെന്ന് പഠിക്കുകയും ലോകത്തോട് അത് പറയുകയും ചെയ്യാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകണമെന്നാവശ്യപ്പെട്ടാണ് അവർ DMO ഓഫീസിന് മുമ്പിൽ സത്യാഗ്രഹം നടത്തിയത്. നിവേദനം കൊടുത്തു, പരിഗണിക്കാമെന്ന് പറഞ്ഞു. ഉദ്യോഗസ്ഥന്മാരിൽ ചിലർ വ്യക്തിപരമായി വന്നു കിടന്ന് പ്രമേഹവും പല രോഗങ്ങളും മാറ്റിയെടുത്തു പോയി എന്നുള്ളതല്ലാതെ ഔദ്യോഗികമായി ഒരു സംഘത്തെ കേരള സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പ് ഇതേവരെ നേച്ചർ ലൈഫിൻ്റെയോ അല്ലാതെയുള്ള പ്രകൃതി ജീവനാലയങ്ങളിലേക്ക് അയച്ചിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രമേഹം മാത്രമല്ല, പ്രഷറായാലും ഹൃദ്രോഗമായാലും ആർത്രൈറ്റിസ്, ആസ്തമ, അലർജി, ബഹുമാനപ്പെട്ട കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ശബരി ആശ്രമത്തിൽ വരുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നു. സമയത്തിൽ ഒരു മാറ്റമുള്ളതെന്ന് ശ്രദ്ധിക്കണം. 2024 ഒക്ടോബർ 1-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണിക്കാണ് അദ്ദേഹം ശബരി ആശ്രമത്തിലെത്തുന്നത്. ശബരി ആശ്രമത്തിൻ്റെ ശതാബ്ദിയും ഹരിജൻ സേവ സംഘത്തിൻ്റെ നവതി ആഘോഷങ്ങളുടെയും സമാപനമാണ്. പാലക്കാട് ജില്ലയിൽ മലമ്പുഴ റൂട്ടിൽ അകത്തേത്തറയിലാണ് ശബരി ആശ്രമം. എല്ലാവരും വരണം. കേരളത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് അടിത്തറയിട്ട ശബരി ആശ്രമത്തിൽ എത്തുക എന്നുള്ളതൊരു തീർത്ഥാടനമാണ്. വൈകിട്ട് വരെ അന്ന് പരിപാടികളുണ്ട്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. പ്രഷറായാലും ഹൃദ്രോഗമായാലും ആർത്രൈറ്റിസ്, ആസ്തമ, അലർജി, ക്യാൻസർ വരെയുള്ള സകല രോഗങ്ങളും എവിടെയാണ് ശരിയായ രീതിയിൽ സുഖപ്പെടുന്നത്? എവിടെയാണ് വളരെ മോശമായ രോഗിക്കും പരമാവധി ആശ്വാസം കിട്ടുന്നത്? ഒരു തരത്തിലും രക്ഷിച്ചെടുക്കാൻ കഴിയാത്ത രോഗിക്ക് സുഖമരണം കിട്ടുന്നത് എവിടെയാണ്? ഒരു താരതമ്യ പഠനം ലോകത്തിതുവരെ നടന്നിട്ടില്ല. ലോകത്തിതുവരെ അലോപ്പതി സംവിധാനവും ആയുർവേദവും ഹോമിയോയും പ്രകൃതി ചികിത്സയിലും എവിടെയാണ്, എങ്ങനെയൊക്കെയാണ് രോഗമാറ്റം എന്നതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായൊരു പഠനം ലോകത്തൊരിടത്തും നടത്തിയിട്ടില്ല. എങ്ങനെയാണ് സർക്കാർ ഈ അലോപ്പതിയാണ് ഏറ്റവും മികച്ചത് എന്ന് കണ്ടുപിടിച്ചത്? ഉത്തരമില്ല. അങ്ങനെ ഒരു പഠനം താരതമ്യം നടന്നിട്ടില്ല. ഇവിടെ കേരളത്തിലെങ്കിലും നമ്മുടെ ആരോഗ്യവകുപ്പ് അത്തരമൊരു പഠനത്തിന് തയ്യാറാകുമോ? ആകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ അതിനുവേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. ആരോഗ്യവകുപ്പ് വരാത്തത് കൊണ്ട് സകലർക്കും വേണ്ടി ഞങ്ങൾ തുറന്നിട്ടിരിക്കുകയാണ്. നേച്ചർ ലൈഫിൻ്റെ 7 ചികിത്സാലയങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് ഉറിയാക്കോട് വെള്ളനാടിനടുത്ത്, കായംകുളത്തിനടുത്ത് വെട്ടിക്കോട്, ആലപ്പുഴയിൽ കൈനകരി, എറണാകുളത്ത് ആലുവ, ഏലൂക്കര, തൃശ്ശൂരിൽ കോടന്നൂരുണ്ട്, പാലക്കാട് ഹൈവേയിൽ പട്ടിക്കാടുണ്ട്, കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്തുണ്ട്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വരാം. അവിടെ ചികിത്സയിലിരിക്കുന്നവരുമായി സംസാരിക്കാം, ഡോക്ടർമാരെ കണ്ട് സംസാരിക്കാം, ചോദ്യങ്ങൾ ചെയ്യാം. തുറന്നിട്ടിരിക്കുകയാണ്. ഞങ്ങളിതാ പ്രമേഹത്തിന് വളരെ പ്രത്യേകമായ ഒരു കാര്യം കൂടെ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. വെറും 10 ദിവസം നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഒന്നായിരിക്കുക, ഞങ്ങൾ പഠിപ്പിച്ചു തരാം എങ്ങനെയാണ് മരുന്നുകൾ പതുക്കെ കുറച്ച്, ഇൻസുലിൻ പടിപടിയായി കുറച്ച്, ദിവസവും രാവിലെ രക്തം പരിശോധിച്ച് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ കുറയുന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ മരുന്ന് കുറച്ച് എങ്ങനെയാണ് ഈ മരുന്നുകളുടെ കെണിയിൽ നിന്ന് രക്ഷപ്പെടേണ്ടത് എന്ന് പഠിപ്പിച്ചു തരാം. പ്രമേഹത്തിൻ്റെ പഴുപ്പ് വന്ന് ആകെ പ്രതിസന്ധിയിലായിരിക്കുന്ന നിരവധി ആളുകൾ ഞങ്ങൾക്ക് വരാറുണ്ട്. മുറിക്കണം, കാല് മുറിക്കണമെന്ന് പറയുമ്പോഴാണ് നേച്ചർ ലൈഫിലേക്ക് വരുന്നത്.
അവരുടെ ആരുടെയും മരുന്നുകൾ ഞങ്ങൾ പെട്ടെന്ന് നിർത്തില്ല, ഇൻസുലിൻ പെട്ടെന്ന് കുറയ്ക്കില്ല. ഷുഗർ നന്നായി കുറഞ്ഞ് പ്രകൃതി രീതികൾ കൊണ്ട് അവയവം ശക്തിപ്പെട്ടു വരുന്നതിനുള്ള സമയം വരെ അത് കുറയ്ക്കുന്നില്ല. ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ 90% പ്രമേഹപ്പഴുപ്പുകളും ഉണക്കിയെടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. പ്രമേഹ മരുന്നുകളാണ് ഗാംഗ്രീൻ ഉണ്ടാക്കുന്നത്. ഇംഗ്ലീഷ് മരുന്നുകളിൽ പലതിൻ്റെയും സൈഡ് എഫക്റ്റാണ് ഗാംഗ്രീൻ. ഗാംഗ്രീൻ എന്താ നിങ്ങൾക്കറിയാമല്ലോ, പഴുക്കുക, കറുത്തു വരിക, ആ അവയവം തന്നെ മുറിച്ചു കളയാതെ നിവൃത്തിയില്ലാത്തൊരവസ്ഥയിൽ ആ ഗാംഗ്രീൻ വന്നു കഴിഞ്ഞാൽ പ്രകൃതി രീതിയിലും പിന്നെ അത് പുനഃസ്ഥാപിക്കാൻ സാധിക്കില്ല. ഇതെല്ലാം ഉണ്ടാക്കുന്നത് മരുന്നുകളുടെ ദോഷഫലമാണ്. പ്രമേഹ രോഗികൾ കഴിക്കുന്ന മരുന്നിൻ്റെ സൈഡ് എഫക്ട്സിൽപ്പെട്ടതാണ് കായലുകളുടെ മരവിപ്പ്, കണ്ണിൻ്റെ കാഴ്ച കുറയൽ, മലബന്ധം പിടിക്കൽ, ലൈംഗികമായ ശക്തി കുറയൽ. പ്രമേഹത്തെ പോലെ തന്നെ ഒരുപക്ഷെ പ്രമേഹത്തെക്കാൾ കൂടുതൽ ശരീരത്തെ നശിപ്പിക്കുന്നതാണ് പ്രമേഹത്തിന് കഴിക്കുന്ന മരുന്നുകളെന്ന് മനസ്സിലാക്കണം. താൽക്കാലികമായി ഒരു മാസമോ 2 മാസമോ നിങ്ങൾ പെട്ടെന്ന് കുറയാൻ വളരെ കൂടി നിൽക്കുന്നവർ മരുന്ന് കഴിക്കുന്നത് മനസ്സിലാക്കാം. ഏതായാലും ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യുമ്പോൾ 120-ന് കൂടുതൽ കണ്ടു, ഇപ്പോൾ 110 കുറച്ചിട്ടുണ്ട്. 100 പറയുന്നവരുണ്ട്. അതിൽ കൂടുതലാണെങ്കിൽ മരുന്ന് കഴിക്കണം. ദയവായി അങ്ങനെ തുടക്കക്കാരൊന്നും പോയി മരുന്നിൽ വീഴരുത്, അതിൻ്റെ ആവശ്യമില്ല. വളരെ കൂടി നിൽക്കുന്നവരാണെങ്കിൽ അല്പം മരുന്നെടുക്കുന്നത് മനസ്സിലാക്കാം. അതിൽ കുറഞ്ഞ ആളുകൾ ഭക്ഷണ ക്രമീകരണത്തിലേക്ക് വരണം. ഭക്ഷണ ക്രമീകരണം കൊണ്ട് മാത്രം നിങ്ങൾ നേരെയാകണമെന്നില്ല, അതിന് പറ്റിയ വ്യായാമങ്ങളുണ്ട്, പ്രത്യേകിച്ച് യോഗാ രീതികളുണ്ട്. അതുപോലെ തന്നെ പാൻക്രിയാസിനെ ഉത്തേജിപ്പിക്കുന്ന, ഉണർത്തുന്ന വെറ്റ് പാക്കുകൾ, hip bath, spinal bath, sun bath, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. ചിലരുണ്ട് ഭക്ഷണം മാത്രം കുറച്ച് നാൾ നോക്കും, ഭക്ഷണം കൊണ്ട് തന്നെ ശരിയാവുന്നില്ല എന്ന് കാണുമ്പോൾ ഞാൻ രക്ഷപ്പെടില്ല എന്ന് കരുതി അവർ മാറിക്കളയും. ഭക്ഷണത്തിനൊരു പ്രധാനപ്പെട്ട സ്വാധീനമുണ്ട്. അതോടൊപ്പം തന്നെ ഒരു രോഗ സാഹചര്യത്തിൽ നിങ്ങൾ അല്പം ശ്രദ്ധ കൂടെ നൽകണം. പൂർണ്ണ വിശ്രമത്തിൽ ലളിതമായ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം ആകത്തുകയായിട്ട് വരുന്ന ഒരു സ്വാധീനത്തിലാണ് പാൻക്രിയാസ് വീണ്ടും ശക്തിപ്പെടുന്നത്, കാലിലെ മരവിപ്പ് മാറുന്നത്, കണ്ണിൻ്റെ കാഴ്ച തെളിയുന്നത്. അങ്ങനെ നമുക്ക് പ്രമേഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ആരോഗ്യകരമായ ഭക്ഷണ രീതിയിലൂടെ ആനന്ദകരമായൊരു ജീവിതം സാധിക്കും. അതുകൊണ്ട് 10 ദിവസം ഞങ്ങളോടൊപ്പമായിരിക്കുക. പ്രത്യേകമായ പ്രമേഹത്തിൻ്റെ ഒരു പരിചരണം നേച്ചർ ലൈഫ് ഈ ദിവസങ്ങളിൽ ഒരുക്കുന്നുണ്ട്. മുൻകൂട്ടി വിളിച്ച് ബുക്ക് ചെയ്തിട്ട് മാത്രം വരിക. നമുക്ക് നേരിട്ട് കാണാം. രോഗങ്ങളില്ലാത്തൊരാനന്ദ ജീവിതം ഏവർക്കും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.